ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് പഴത്തോട്ടങ്ങളും വിവ- വിശേഷങ്ങളും എല്ലാം ആയിട്ട് നമുക്ക് പുതിയൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ കമൻറ്റൊക്കെ എല്ലാത്തിനും ഒരു റിപ്ലൈ തരുന്നുണ്ട്. നേരെ നമ്മൾ വീഡിയോയിലോട്ട് പോകാം. കമൻറ്റിൽ ഒരാൾ പറഞ്ഞായിരുന്നു, ഈ നിൽക്കുന്ന ചെടിയൊക്കെ ഒന്നും വലിയ ശക്തിയില്ലല്ലോ, ഒരു എന്താ പറയുക, ഒരു പുഷ്ടിയില്ലാത്ത രീതിയിൽ നിൽക്കുന്ന കണക്കെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഇലയൊക്കെ ചെറിയൊരു മഞ്ഞ കളറുണ്ട്. എനിക്ക് തോന്നുന്നു അത് മഴ ഇല്ലാത്തതുകൊണ്ടും അധികം അമിതമായ ചൂടായിരുന്നല്ലോ, ചൂടായതുകൊണ്ടും ആയിരിക്കുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ശരി തന്നെയാണ്, അത് തന്നെയായിരുന്നു കാരണം. കാരണം ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഇവിടെ മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്തതിന് ശേഷം ഈ അബിയൊക്കെ നല്ല മഞ്ഞ കളറുണ്ടായിരുന്നു ഇലയൊക്കെ. അപ്പോൾ ഈ വരുന്ന ഈ പുതിയ തളിരിലയും ബാക്കിയുള്ളതൊക്കെ നല്ല പച്ച കളറിലായിട്ട് വരുന്നുണ്ട്. അത് ചൂടിൻ്റെ കാരണം വരുന്നത് അതായിരുന്നു. അതിന് മാത്രമല്ല, അത് ബാക്കിയൊക്കെ കുഴപ്പമില്ല തന്നെ എന്നായിരുന്നു. പിന്നെ ഒരാൾ ചോദിച്ചതെന്ന് പറഞ്ഞാൽ, ഇത് ഗ്രോ ബാഗിനകത്ത് നിർത്തിക്കഴിഞ്ഞാൽ ഇത് വളരുമോ, പിന്നെ വളർച്ച ഉണ്ടാവുമെന്നൊക്കെ. ഗ്രോ ബാഗിൽ ഇപ്പം നിൽക്കുന്ന നിങ്ങൾ ഈ കാണുന്ന സൈസില്ലേ, അത് ഈ ചെടിയിലൊക്കെ സൈസില്ലേ, ഈ തൈക്കൊക്കെ ഗ്രോ ബാഗ് തന്നെ ധാരാളമാണ്. അടിപൊളിയായിട്ട് വളരും. കാരണം നമുക്ക് അതിന് വേണ്ടിയുള്ള വെള്ളവും അതിനുള്ള അത്യാവശ്യം വേണ്ട കമ്പോസ്റ്റിൻ്റെ വളമൊക്കെ അതിന് പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള സ്ഥലം മതി. ഇപ്പോഴും നമ്മൾ അമിതമായ വലിയ ഗ്രൗണ്ടിൽ കൊണ്ടുവച്ച് അതിനെ വളർത്തണമെന്നോ ഇപ്പോൾ വച്ച ഉടനെ തന്നെ വലിയ തായ് വേരിറങ്ങി പോവുക അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ഇങ്ങനെയുള്ള ഗ്രോ ബാഗിലൊക്കെ വെച്ച് ട്രെയിൻ ചെയ്തൊക്കെ തന്നെയാണ് പിന്നെ അത് ഒരു വലിയൊരു പുഷ്ടി വരുമ്പോൾ നമ്മൾ കൊണ്ടുപോയി പുറത്ത് നല്ല ഇത് വയ്ക്കുന്നത്, അതായത് മണ്ണിൽ കുഴിച്ച് വയ്ക്കുന്നത്. മണ്ണിൽ കുഴിച്ച് വയ്ക്കുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ശക്തിയില്ലാത്ത ചെറിയ തൈകളൊക്കെ ആണെങ്കിൽ പെട്ടെന്നത് കരിയാനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് വേരിന് നീളവും കനവും ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അത് ചൂട് നമുക്ക് ഇപ്പം ഇങ്ങനെ നിൽക്കുന്ന ചെടിയില്ലേ, അതായത് ഈ ഗ്രോ ബാഗ് നിൽക്കുന്ന ചെടിക്ക് ഭൂമിയുടെ ചൂട് എടുക്കുന്നത് കുറവാണ്. പക്ഷേ നമ്മൾ ഭൂമിയിൽ കുഴിച്ച് വയ്ക്കുമ്പം ഭൂമിയിലുള്ള ഫുൾ ചൂടും ഇതിൻ്റെ വേരിലോട്ടെത്തും. അപ്പം വേരിന് ചിലപ്പോൾ അത് താങ്ങാനുള്ള ശേഷി ചിലപ്പോൾ ഉണ്ടായെന്ന് വരത്തില്ല, അത് പട്ടു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഈ ഗ്രോ ബാഗിൽ അത്യാവശ്യം അതിന് വേണ്ട എല്ലാം കൊടുത്ത് ഒരു നല്ലൊരു സൈസ് ആക്കി എടുത്തതിന് ശേഷം അതിനെ നമുക്ക് നല്ലതുപോലൊരു മഴയുള്ള സമയത്ത് നല്ലൊരു കുഴിയൊക്കെ എടുത്ത് നല്ല മണ്ണിളക്കത്തിന് വേണ്ടിയുള്ള കമ്പോസ്റ്റ് കാര്യങ്ങൾ, ചകിരിച്ചോറ് അങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ അതിനെ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സന്തോഷത്തോടെ വളർന്ന് നമുക്ക് എത്രയും പെട്ടെന്ന് കായ്ഫലം അത് തരും. പിന്നെ ഇതൊക്കെ നിങ്ങൾ നട്ട് വളർത്തിക്കുന്ന സമയത്ത് ഇപ്പോൾ പെട്ടെന്നൊന്നും ഇതൊന്നും കായ്ക്കത്തൊന്നുമില്ല. അതായത് എങ്ങനെയൊക്കെ ആയിരുന്നാലും ഇത് ഒരു വർഷം, ഒന്നര വർഷം, ചിലപ്പോൾ രണ്ട് വർഷമൊക്കെ എടുത്തെന്ന് വരും കായ്ക്കാൻ വേണ്ടി. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഒരു വിഷമം, അല്ല വിഷമമൊന്നുമല്ല, കാണുമല്ലോ, ഇത് കായ്ക്കുന്നില്ലല്ലോ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷയാണല്ലോ. അപ്പം അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ആ സ്ഥലത്തൊക്കെ ഉണ്ടല്ലോ, അതായത് ഈ ഇതൊക്കെ ചെടിയൊക്കെ നട്ടേക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതുപോലെ തക്കാളി കണ്ടേ, കായ്ച്ചിടക്കണ്ട, ഇതുപോലെ തക്കാളി. ഞാൻ ഇഷ്ടംപോലെ ചീര ഇതിനകത്ത് നട്ടിരുന്നതാണ്. ചീരയൊക്കെ ഇപ്പോൾ വലിയ മരങ്ങളായപ്പോൾ പുഴുത് കളഞ്ഞു. അവിടെ നിന്ന് കണ്ട പൊടിച്ചു വന്നതാണ് ഇതൊക്കെ വീണ്ടും. അപ്പം അടുത്ത ബാച്ച് ഞാനിപ്പം അടുത്ത മഴ ഇപ്പം പെയ്യുമ്പോൾ അതിനത്ര ഞാൻ പിരിച്ച് ഇതെല്ലാം നടും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ചീര അതിൽ നിന്ന് കിട്ടും, തക്കാളി കിട്ടും. പിന്നെ എന്തൊക്കെയാണ് അതിൻ്റെ വഴുതന നട്ടിട്ടുണ്ട്, വഴുതന കാണിച്ചു തരാം.
വഴുതന ഉണ്ട്, ഇതിൻ്റെ മൂട്ടിൽ നട്ടിട്ടുണ്ട്. ഇതാ വലിയൊരു കായ വന്നു വന്നിട്ടുണ്ട്. പിന്നെ ഇത് കടുകാണ്, കടുക് പട്ടുപോയി. പക്ഷെ കടുകിനെ എടുത്ത് കേട്ടോ, കടുക് ഇതിന് പൊടിച്ചെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ മേടിക്കുന്ന കടുകിനെയും കാട്ടി കുറേ സൈസ് കുറവാണ്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഇവിടെ കിടന്ന് മൊത്തം പൊടിക്കുന്നുണ്ട്. കടുക് തൊട്ടാവും മിക്കവാറും ഇവിടെ മൊത്തം. പിന്നെ കൂട്ടത്തിൽ കേട്ടോ പച്ചമുളക്, പച്ചമുളകെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. അതെല്ലാം പൂ വന്ന് നിൽക്കുക. ഇതുണ്ട് വെരിഗേറ്റഡ് പേരയുടെ കൂടെയാണ് നിർത്തിയേക്കുന്നത്. പിന്നെ നഴ്സറിക്കാരെ മെയിൻ ബിസിനസ്സാണ് ചെടിയോട് ഉൾപ്പെടെ ചെടി ചെടിയും പിന്നെ ഈ വളം, വളങ്ങൾ, വളങ്ങളുടെ കച്ചവടം. നഴ്സറിക്കാരും വളക്കടക്കാരും ബിസിനസ് അതാണ്. കാരണം വേറെ ഞാൻ പറഞ്ഞുതരാം, നമ്മൾ വണ്ടി എടുത്തു കഴിഞ്ഞാലേ വണ്ടിയല്ല അവരുടെ മെയിൻ ബിസിനസ്. അതിൻ്റെ സ്പെയർ പാർട്സ് കൊടുത്താണ്, സർവീസ് ചെയ്താണ് മിക്ക കമ്പനിക്കാരും ലാഭം ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെയാണ് ഓരോരോ വളങ്ങളുടെ. ഇപ്പോൾ ദാ പുതിയ ഹോമിയോ വളം, ഹോമിയോ ഒരു ടാബ്ലറ്റ്, ഇനി ആയുർവേദമൊക്കെ എന്ന് വരും എന്തോ മറ്റേ എന്താ രസായനം, സസ്യരസായനം, സസ്യാരിഷ്ടം, സസ്യപുഷ്ടിതം, എന്താല്ലേ നമുക്ക് ഈ ഒരു നമ്മളെ മണ്ണിലുണ്ടല്ലോ ഒരു ചെടിക്ക് വളരാൻ വേണ്ടിയുള്ള എല്ലാം ഉണ്ട് ഒരു മണ്ണിൽ. അതില്ലാത്ത സ്ഥലങ്ങളെ കാണും. ചില ഈ മണലേരിയ, മണലൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം വളങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. അല്ലാത്തടത്ത് ഈ കരിയിലയും എന്തെല്ലാം സാധനങ്ങളൊക്കെയാണ്, മരങ്ങളൊക്കെ ഒടിഞ്ഞു അതിൻ്റെ ഇതൊക്കെ കമ്പോസ്റ്റായി കിടക്കണതിൽ നമ്മൾ ഈ കിടന്ന് കൊണ്ട് കുറേ എല്ലുപൊടിയും മാങ്ങാപ്പൊടിയും തേങ്ങാപ്പൊടിയും ഇതൊന്നും കൊണ്ടിടേണ്ട ഒരു കാര്യമില്ല. ഭയങ്കര ഇത് പ്രിക്കോഷൻസാണ് അതിനൊക്കെ. ഒരിക്കലും അളവ് കൂടി പോകാൻ പാടില്ല, അളവ് കുറഞ്ഞു പോകാൻ പാടില്ല. ഭയങ്കര പറച്ചിലൊക്കെയാണ്. നമ്മൾ ഒരു നഴ്സറിയിൽ നിന്നൊരു പ്ലാന്റ് മേടിക്കുമ്പോൾ ആദ്യം അവർ പറയും, നിങ്ങൾ ഇത് വളമൊക്കെ ചെയ്യണം കേട്ടോ എന്ന് പറയും. അത് എന്നിട്ട് പറയുന്നത് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ഒരു വളവും ചെയ്യണ്ട, ഇപ്പോൾ അത് നിങ്ങൾ പറിച്ച് ഒരു മണ്ണ് കുഴിയെടുത്ത് നടുക, ഒരു മാസം കഴിഞ്ഞിട്ട് വളം ചെയ്താൽ മതി, കാരണം ചൂട് ചിലപ്പം സഹിക്കാൻ പറ്റത്തില്ലെന്ന് പറയും. നമ്മൾ സാധാരണ നമ്മൾ ഈ ഒരു പെട്ടെന്നൊരു ക്യൂരിയോസിറ്റി തോന്നുമ്പോൾ ഇതിനൊക്കെയുള്ള പ്ലാന്റിലൊക്കെ മേടിച്ചൊക്കെ നടുന്നതും ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ ശ്രദ്ധിക്കാൻ പറ്റിയില്ലെന്ന് വരും, ചിലപ്പം വളം ഇടാൻ അങ്ങനെയൊക്കെ മറന്നു പോയെന്ന് വരും. അത് നമ്മൾ ചിലപ്പോൾ അവിടെ ചെന്ന് പറയുമ്പോൾ നമ്മൾ കായ്ച്ചില്ല എന്നൊക്കെ നഴ്സറി പറയുകയാണെങ്കിൽ. പിന്നെ നിങ്ങൾ വെള്ളച്ചീര ഉണ്ടല്ലോ, നമ്മൾ കുപ്പച്ചീര എന്നൊക്കെ പറയുന്നത്, ഈ ചീര ഇത് നിങ്ങൾ അധികം നടാൻ നിൽക്കണ്ട കേട്ടോ. നല്ലതാണ്, കഴിക്കാനൊക്കെ ടേസ്റ്റുള്ള തന്നെ, പക്ഷേ ഭയങ്കരമായിട്ട് വളം വലിച്ചെടുത്തുകൊണ്ട് പോകും കേട്ടോ. ഭയങ്കര വലിയ മൂടായി പോകുന്നത്, അത് നല്ല സൈസുള്ള മൂടും പെട്ടെന്ന് വലുതാവും. അത് ഇതിൻ്റെ ഊർജ്ജമെല്ലാം അത് വലിച്ചെടുത്തുകൊണ്ട് പോകും. പക്ഷേ ചുമന്ന ചീര അത്യാവശ്യം സാവധാനം വളരത്തുള്ളൂ, അത് നട്ടാൽ കുഴപ്പമില്ല, അത് പയ്യെ വളരും. എന്നാലും അതും എൻ്റെ നല്ല സൈസുള്ള മൂടൊക്കെ ആയിരുന്നു. ഇവിടെയൊക്കെ എൻ്റെ മൂടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കി എൻ്റെ മൂട്. പിന്നെ പിന്നെ കിളുത്ത് വരുന്നുണ്ട്. ഇത് കിളുത്ത് വന്നു കഴിഞ്ഞാൽ ആ മൂട് അത് കണക്ക് നിൽക്കത്തേ ഉള്ളൂ. ആ മൂട് അഴുകി അങ്ങ് പോകണം, അതിന് വളമാവും. ബേറാപ്പിളിന് വട്ടായിരുന്നു ഒന്ന്. ഇത് റെഡ് ബേറാപ്പിളാണ്. ഭയങ്കര മുക്കിന് ഇവിടെ മൊത്തം എല്ലാം കായ്ക്കണമെന്നില്ല, കാരണം അതിന് ചെറിയ മൂടാണ് കേട്ടോ. എന്താ ഈ സൈസേ ഉള്ളൂ മൂടിന്. പൂവുണ്ടോ മൊത്തം ഒരു ശിഖരം. ഇത് കായ്ക്കുവാണെങ്കിൽ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. ഇത് റെഡാണ്.
ടേസ്റ്റ് അത്ര ഭയങ്കര ടേസ്റ്റൊന്നും പറയാൻ പറ്റത്തില്ല, കുഴപ്പമില്ല. അത് അധികം പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനൊരു ഒരു സുഖക്കുറവാണ്. ഒരു മീഡിയം പഴുപ്പിൽ കഴിച്ച് കഴിഞ്ഞാൽ നല്ല ക്രഞ്ചി ആയിട്ട് ചെയ്യണം, അത് കുഴപ്പമില്ല. ഒരുപാട് പഴുത്ത് പോയി കഴിഞ്ഞാൽ ഒരു ഒരു സ്മെല്ല് നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു സ്മെല്ല്, എനിക്കത് സ്മെല്ല് അത്ര സുഖമായിട്ട് തോന്നിയില്ല. എന്നാലും കുഴപ്പമില്ല കേട്ടോ കഴിക്കാനും. പിന്നെ കായ്ച്ച് കിടക്കുന്ന ഭയങ്കര ഭംഗിയാണ് കേട്ടോ. കറക്റ്റ് ആപ്പിൾ വായിച്ചാണ് കിടക്കുന്ന ഭംഗി തന്നെയായിരുന്നു. കറക്റ്റ് ആപ്പിളിൻ്റെ സൈസും ഏകദേശം ഉണ്ടായിരുന്നു. എൻ്റെ പഴയ വീഡിയോസ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, അതിനകത്തുണ്ട്. രണ്ട് ദിവസത്തെ മഴയെ പെയ്തുള്ളൂ. കണ്ട മഴ പെയ്തപ്പോൾ കണ്ട പുതിയ തളിരിലകളൊക്കെ വന്നു തുടങ്ങി. മിക്ക വെള്ളത്തിനും പുതിയ ഇലകളൊക്കെ വന്നു തുടങ്ങിയായിരുന്നു. ഇതാ ഇതിനൊക്കെ കണ്ട പുതിയത് വന്നു തുടങ്ങി. ഇത് കടന്തൽ വല്ലതുമാണോ? തേനീച്ചല്ലേ ഇത് പരാഗണം നടത്തുന്നത്? എല്ലാ ആഴ്ചയും നടത്തൂല്ലേ? ഇത് താഴെ കൂടെ പോകുന്ന ചെറിയ തേനീച്ചയാണെന്ന് തോന്നുന്നു. മറ്റത് കടന്തലല്ല, വേറെന്തോ കടന്തൽ പോലെ ഒരു ജീ പോയി കടിക്കാൻ വേണ്ടിയാണ് വന്നത് അല്ലേ? കടന്തൽ തേൻ കുടിക്കത്തില്ലല്ലോ അല്ലേ? കുടിക്കുമോ? ഏയ് ഇല്ല. വളങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇടേണ്ടത് ഞാൻ പറഞ്ഞു, ഞാൻ അമിതമായ വളങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. എല്ലാവരും കായ്ക്കണമെന്നുള്ള ആഗ്രഹം തന്നെയാണ് ഏത് ഏതൊരു ചെടിയായിരുന്നാലും നമ്മൾ മേടിച്ചുകൊണ്ട് വയ്ക്കുന്നത്. കായ്ക്കണമെന്ന് ആഗ്രഹം, അതിൽ നിന്നൊരു പഴം പറിച്ച് കഴിക്കണമെന്നൊക്കെയുള്ള ആഗ്രഹത്തോടെ തന്നെ ആയിരിക്കും. പിന്നെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടെ, നിങ്ങൾ നഴ്സറിയിലൊക്കെ പോകുമ്പോഴേ നഴ്സറിയിലൊക്കെ ഓരോ ഈ ചെടി വെച്ചേക്കുമ്പോൾ അത് കായ്ച്ചിരിക്കുന്ന ചെടികൾ കാണും. കായ്ച്ചു നിൽക്കുന്ന ചെടികളിങ്ങനെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ആ കായ്ച്ചിരിക്കില്ലേ നമുക്ക് ഇത് കൊണ്ടുവന്നു വിചാരിക്കും. പിന്നെ നഴ്സറിയിലുള്ളൊരു മെയിൻ സ്ഥിരം ഡയലോഗാണ്, ഇത് നിങ്ങൾ കായ്ച്ചിരിക്കണ എടുക്കരുത്, അത് വീട്ടിൽ കൊണ്ടുപോയി കായ്ക്കത്തില്ല. അതെന്ത് എല്ലാ നഴ്സറിക്കാരും അതായിരിക്കും പറയുന്നത്. അപ്പം അവർ പറയും, നിങ്ങൾ ഈ കായ്ക്കാത്ത മേടിച്ചുകൊണ്ട് പോയിട്ട് നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി കായ്പ്പിക്കുമെന്ന് പറയും. ഈ സാധനം നമ്മൾ ചിലപ്പം വീട്ടിൽ കൊണ്ടുവന്നാൽ കായ്ക്കണമെന്നില്ല, ചിലപ്പം ചിലത് കായ്ക്കാറില്ല. പക്ഷെ കായ്ച്ചിരിക്കുന്നത് നമുക്ക് ഉറപ്പാണ്, ഇത് കായ്ച്ചതല്ലേ ഇനിയും കായ്ക്കുമെന്നുള്ള കാര്യം നമുക്ക് വിശ്വാസമാണ്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോഴും നിങ്ങൾ ഈ കായ്ച്ചിരിക്കുന്നത് മാത്രം മേടിക്കുക, എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് നടന്നതിന് നട്ടതിന് ശേഷം ഈ കായ പറിച്ചു കളയുക. മെയിനായിട്ട് ഈ കാ നഴ്സറിക്കാർ കായ്ച്ചത് തരാത്തതിന് കാര്യം എന്തറിയോ? തരല എടുക്കണ്ടെന്ന് പറയേണ്ട കാര്യം, കാരണം അവരൊക്കെ ഡെമോയാണ്. അതായത് മറ്റുള്ള ആൾക്കാർ കസ്റ്റമേഴ്സ് വരുമ്പം എല്ലാവരും അട്രാക്ട് ചെയ്യുന്നു, കായ്ച്ചിരിക്കുന്നു, ഇത് ഓറഞ്ച് കായ്ച്ചിരിക്കുന്നു, ആപ്പിൾ കായ്ച്ചിരിക്കുന്നു, മാംഗോസ്റ്റിൻ കായ്ച്ചിരിക്കുന്നു, അങ്ങനെ കായ്ച്ചിരിക്കുന്ന കാണുമ്പോൾ അവരൊക്കെ ഇത് കായ് കായ്ച്ചിരിക്കുന്ന കണ്ടാണ് അവരെ വേറെ പ്ലാന്റ് എടുക്കുക എടുപ്പിക്കുന്നത്. അപ്പം അവരെന്ത് ചെയ്യും, ഈ പറഞ്ഞ കണക്ക് ബാക്കിയുള്ള ഏതെങ്കിലും വളർന്നൊടിഞ്ഞിരിക്കുന്ന പ്ലാന്റ് ഇത് കായ്ക്കാത്തതാണ്, നിങ്ങളുണ്ട് കായ്പ്പിച്ചെടുക്കും. അപ്പം നഴ്സറിക്കാർ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ വളമിട്ടാന്ന് വെച്ചു, വളമിട്ടാ വളമിട്ടാന്ന് ചോദിക്കും. അപ്പം ചിലപ്പം വളമിട്ടാൽ മറന്നു പോയി കഴിഞ്ഞാൽ അവർ പറഞ്ഞു, അയ്യോ വളമിടാത്തതുകൊണ്ടാണ്, നിങ്ങളിതാ അഞ്ച് കിലോ മറ്റേ ഇത് വേപ്പം പിണ്ണാക്ക്, അഞ്ച് കിലോ ചാണ മറ്റേ ചാണകപ്പൊടി, അഞ്ച് കിലോ എല്ലുപൊടി, പിന്നെ എന്തൊക്കെ പൊടി ഇടാൻ പറ്റും ആ പൊടി എത്രയും തന്നിട്ട് ഇതൊക്കെ കൊണ്ടിട്ട് വളരുമെന്ന് പറയും.
എന്നിട്ടും വളർന്നില്ലെങ്കിൽ പിന്നെ അവിടുത്തെ വല്ല കായ്ച്ചില്ലെങ്കിൽ അവിടുത്തെ പറയുമ്പോൾ അയ്യോ അത് വെയിൽ കാണണം, കറക്റ്റ് രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കണം എന്നൊക്കെയുള്ള ന്യായങ്ങളൊക്കെ പറഞ്ഞ് അവർ ചിലപ്പം നമ്മളെ എന്താ പറയുക എന്തും അവർ തടിയേറി പോകും. ഈ വളമെന്ന് പറഞ്ഞാൽ വളത്തിൻ്റെ പേരിൽ ഇപ്പോൾ ഭയങ്കര ബിസിനസ് നടക്കുന്നത്. ഇത് ഒന്നും അറിയാത്തവരൊക്കെ വിചാരിക്കുന്നുണ്ടല്ലോ, എല്ലാവർക്കും ആഗ്രഹം എന്ന് പറയുന്നത് പെട്ടെന്ന് ഇങ്ങനെ കായ്ച്ച് കാണണം എന്നൊക്കെയുള്ള ആഗ്രഹമാണ്. അപ്പം വളം നമുക്ക് കായ്ച്ച് കിട്ടും എന്നൊക്കെ വിചാരിച്ച് ഇഷ്ടം പോലെ വളങ്ങൾ, അതിന് താങ്ങാൻ പറ്റാത്ത വളങ്ങളൊക്കെ മേടിച്ച് ചെടിയൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ വളരണമെന്ന് ഒരു വളം, ഞാനൊന്നും ഇതൊന്നും ഒരു വളം കൊടുത്തിട്ടില്ല. ആകെ ഈ പറഞ്ഞ കമ്പോസ്റ്റ് തന്നെ ഇവിടെ കിടക്കുന്ന കരിയിലൊക്കെ വാരിൻ്റെ മൂട്ടിയിട്ട് കൊടുക്കും. അത് മാസം മാസം കഴിയുമ്പോൾ ഇങ്ങനെ അതിങ്ങനെ എന്താ പറയുക, അത് പൊടിഞ്ഞ് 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 ഇത് എൻ്റെ വേരുകൾ വലിച്ചെടുക്കും, പിന്നെ ഫില്ല് ചെയ്ത് കൊടുക്കും. ഇതൊക്കെ കണ്ടോ, ഈ തട്ടൊക്കെ കണ്ടോ, ഇതൊക്കെ കുറച്ചൊക്കെ കഴിയുമ്പോൾ താരും, താരുമ്പോൾ വീണ്ടും ഇട്ട് കൊടുക്കും. പിന്നെ ഇടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കും. അതുകൊണ്ട് ഇതിന് അടിയിലൊക്കെ നോക്കി, ഇതിൻ്റെ അടിയിലൊക്കെ മൊത്തം കമ്പോസ്റ്റായി കിടക്കുക. ഇതാണ് ഏറ്റവും വലിയ വളം, ഇതിലപ്പുറം വേറെ വളമില്ല. അപ്പോൾ ഇന്നത്തെ ചെടികളുടെ വിശേഷം ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും പല വിശേഷങ്ങളുമായിട്ട് കാണാം. ബൈ.